ഇതെങ്ങടെ അമ്മച്ചി?
ഇത് കളയാൻ പോവാ ചക്ക.
ഇതെന്തൊരു സംഭവം?
കഞ്ഞിവെള്ളം കൊണ്ട് കളയട്ടെ.
ചക്ക ഇവിടെ ഇരിക്കട്ടെ. അതേ, ഇത് കൊണ്ട് കളയാനുള്ള സാധനമല്ല, ഇത് കട്ടിക്കഞ്ഞിവെള്ളല്ലേ?
ആ.
ഇതുകൊണ്ട് നല്ല അടിപൊളി അലുവ ഉണ്ടാക്കാൻ അറിയോ?
എനിക്കൊന്നും അറിയില്ല ഉണ്ടാക്കാൻ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്തോ, ഇത് കണ്ട മക്കളെ, ഇതുകൊണ്ട് നല്ല കിടുക്കാച്ചി ഒരു അലുവ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ പോയാലെന്നാ?
ആ.
അപ്പൊ എന്തായാലും വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്, നമുക്കും കഴിക്കാമെന്ന് വായം. ചക്ക അവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ കഴിക്കാം. അപ്പോൾ ദേ ഞാൻ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് ദേ ഇങ്ങനെ വട്ടനെ വട്ടനെ അരിഞ്ഞുകൂടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ദേ അണ്ടിപ്പരിപ്പ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലും ചെയ്യാം. കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് കുറച്ചാണ്. ഓ കണ്ട, ഇതെങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ അങ്ങനെ ആ കട്ടി കഞ്ഞിവെള്ളം ദേ ഇങ്ങനെ തിളപ്പിക്കാൻ വെച്ചേക്കാണ് കേട്ടോ. ബീട്രൂട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇതേ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് തിളച്ച് തിളച്ച് ഈ ബീട്രൂട്ടിൻ്റെ കളറ് ശരിക്ക് ഇതിലേക്ക് പിടിക്കും. അപ്പോൾ അത് നമ്മൾ ഇതേ ഇങ്ങനെ ആ ബീട്രൂട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ കണ്ട ഈ കളറ് നേരെ ഈ കട്ടി കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങോട്ട് അലിഞ്ഞലിഞ്ഞ് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇത് ഏകദേശം അര ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഇത് ഏകദേശം ദേ കണ്ട ഇത്രത്തോളം പഞ്ചസാര എടുക്കുക. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു അര ലിറ്റർ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ഇത് ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്കാണ്, നമുക്ക് ട്രേ ഒക്കെ വേണം, പക്ഷെ നമ്മളിങ്ങനത്തെ ഒരു കിണ്ണത്തിലേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇതേ കണ്ട നമ്മൾ അണ്ടിപ്പരിപ്പോടെ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് മുന്തിരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേ നമ്മൾ ഇതിനിങ്ങനെ മെല്ലെ എടുത്ത് കണ്ട കുറുകി കളറ് വന്ന കണ്ട മോനെ, നാച്ചുറലായിട്ട് സംഭവം. അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാര ഇതേ കണ്ട ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് നമ്മളിത് അങ്ങനെ ഇളക്കി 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 നമ്മൾ അങ്ങോട്ട് ഇതേ കുറുക്കി എടുക്കുകയാണ്. ഇതേ കണ്ട ഒരു നുള്ള് ഉപ്പ് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഏകദേശം ഇതേ കണ്ട ഇട്ട് കൊടുത്തു. ബീട്രൂട്ട് കേക്കിൻ്റെ അല്ല കഞ്ഞിവെള്ളം കേക്കിൻ്റെ തള അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് ദേ നമ്മളിങ്ങനെ നെയ്യ് ഇങ്ങനെ തിളച്ച് അത് നേരത്തെ എടുത്തു വെച്ച അണ്ടിപ്പരിപ്പ് ഇതാ നെയ്യിലേക്ക് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ നമ്മളിതേ ആ നെയ്യ് അണ്ടിപ്പരിപ്പ് മുന്തിരി മാറ്റി വെച്ചതിന് ശേഷം തേക്കട്ടെ ഈ നെയ്യ് ഇത് അങ്ങനെ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം നമ്മളിതേ നന്നായി ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി കുറുകി വരുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയാട്ടാ. അപ്പോൾ സംഭവം ദേ ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കട്ടെ. ദേ കണ്ട നന്നായി ഇളക്കലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം നേരത്തെ നമ്മൾ ഒഴിച്ച് കൊടുത്ത നെയ്യ് ഇതിലുണ്ട്. അതിനുശേഷം ദാ വീണ്ടും ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം ദേ നല്ല അടിപൊളിയായിട്ട് കുറുകി ദേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ജാമ് പോലെ. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഒരു കുറച്ച് ഏലക്കായ ഉണ്ട്, അത് നമ്മളിങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമ്മൾ നെയ്യിലിട്ട് വാട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സംഭവം നമ്മളിത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അത് ദേ ഇങ്ങനെ നമ്മൾ പാത്രത്തിലേക്ക് ഇങ്ങനെ ദേ ഒഴിക്കുകയാണ് കേട്ടോ. ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മളിതിൻ്റെ രുചി നോക്കുക കേട്ടോ. എന്തായാലും ഇതേ കുറച്ചും കൂടി ഉണ്ട്, ഒന്നും കളയല്ല, എത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. ഇതേ കണ്ട നമ്മളിതേ സംഭവം തണുത്ത് ആയിട്ടുണ്ട്. ഇതേ കണ്ട സൈഡ് ഇത് എങ്ങനെ അങ്ങോട്ട് ആക്കി അങ്ങോട്ട് കൊടുത്തു. ഇനി നമ്മളിതേ ഈ പാത്രത്തിലേക്ക് നമ്മളിതേ അങ്ങോട്ട് തട്ടാൻ പോവാണ് കേട്ടോ.
അമ്മച്ചി കൊണ്ട് കളയാൻ പോയ കഞ്ഞിവെള്ളമാണ്. നമ്മൾ വെറുതെ ആർക്കും ഉപയോഗമുണ്ട്. പക്ഷേ ഇതൊരു അലുവ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. എന്തൊക്കെയാ, കുറച്ച് ബീറ്റ്റൂട്ടും അതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇപ്പം നിങ്ങൾ കണ്ടുപോലെ സംഭവം എന്താണ്. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ആദ്യം തന്നെ അലുവ റെഡി ആയിട്ടുണ്ട്. ദേ ആ ബീറ്റ്റൂട്ടിൻ്റെ കളറൊക്കെ നമ്മളൊരു കഷ്ണം ആദ്യം കഴിച്ച് നോക്കട്ടെ കേട്ടാ. ഓ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, ഒരു രക്ഷയില്ല. നമ്മയാ ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിയാൽ സത്യസന്ധമായിട്ടുള്ള മറുപടി വരണം. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിലും ഉണ്ടല്ലോ, അല്ല നെയ്യില്ലെങ്കിലും നമുക്ക് വെളിച്ചെണ്ണയിൽ ആൻറ്റി
കൊള്ളാം, സൂപ്പർ.
അല്ലേ ശരിക്കും നോക്കിയേ, എന്ത് ഒരാൾ കൊതി മൂത്ത് വരുന്നു. അപ്പോൾ വെറുതെ പറയണതല്ല കേട്ടാ, ഇത് ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തത് ഞാൻ ആദ്യമായിട്ട് സംഭവം കണ്ടപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഇതേ കണ്ട കഞ്ഞിവെള്ള ഹൽവ ഒരു വട്ടയിൽ നിന്ന് ഉണ്ടാക്കി നോക്കിയോ, അടിപൊളിയാണ് അല്ലേ അമ്മച്ചിയെ?
കഞ്ഞിവെള്ളം പറയല, നല്ലല്ലേ?
അടുത്ത പ്രാവശ്യം ഇനിയും കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക്
കഞ്ഞിവെള്ളത്തിന്റെ ഒന്ന്
കഞ്ഞിവെള്ളം എന്ന്
ഉണ്ടാക്കണം,
ആ കഞ്ഞിവെള്ളം
പറയേയില്ല, കഞ്ഞിവെള്ളം എന്ന് പറയല.
മമ്മിക്കൊക്കെ കൊടുക്കണം.
ഇത് ഇത്രയായിട്ടുണ്ട് ബാലൻസ്. അപ്പോൾ രണ്ടുപേരും കൂടി ഉണ്ട്, അവർക്ക് കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പോൾ ഇതേപോലെ അടുത്ത പാചക വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.